Hi, VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഗാർഡനിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് ജോലികളാണ്. നമ്മുടെ ചെടികളൊക്കെ എങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് നിർത്തുന്നതും എന്നൊക്കെയുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ജ് ട്രിമ്മർ എന്ന് പറയുന്നൊരു മെഷീനാണ്. ഈ ഹെഡ്ജ് ട്രിമ്മർ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ ക്രോപ്പ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. പിന്നെ ഞാൻ ആദ്യമൊക്കെ കത്രികയിട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഗാർഡനിലൊക്കെ കട്ട് ചെയ്യുന്ന വലിയ കത്രിക വാങ്ങിയിട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് പക്ഷേ സക്സസ് അല്ല. അതിൻ്റെത് ഞാൻ ഒരുപാട് കത്രികകൾ വാങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കംപ്ലൈൻ്റ് ആയി പോകും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് വീട്ടിലാണെങ്കിൽ ഒരുപാട് ചെടികളുണ്ട്, ഇങ്ങനെ ക്രോപ്പ് ചെയ്യാനും കണക്കാക്കിയിട്ടുള്ള കൊള്ളാം. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണോ നമുക്ക് ഈ ചെടി കട്ട് ചെയ്ത് ഏത് ഷേപ്പിൽ വേണോ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇത് മന്ദാരത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് ഞാൻ എൻ്റെ വീടിൻ്റെ ബോർഡറിലൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യാൻ എന്ത് എളുപ്പമാണെന്നറിയോ? നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കി, എന്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഒരാളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എനിക്കിതൊന്നും വാടകയ്ക്കും എല്ലായിടത്തും കിട്ടുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതൊരെണ്ണം നമുക്ക് ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല ഉപയോഗമുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഏകദേശം ഒരു 10,000-ത്തോളം രൂപയായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിന്. ഇതിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നല്ല ഷേപ്പായിട്ട് നിർത്താൻ പറ്റും കേട്ടോ. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മഴക്കാലത്താണ് ഞാൻ ഇതുപോലെ ചെടികളൊക്കെ ക്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ഇതെങ്ങനെയാണ് ക്രോപ്പ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പം മഴ സീസണായതുകൊണ്ടാണ് ഞാനിപ്പോൾ ക്രോപ്പ് ചെയ്യുന്നത്. അപ്പം ഈ മന്ദാരത്തിൻ്റെ ഈ മിനിയേച്ചർ വെറൈറ്റിയിൽ നമുക്ക് ബോർഡറിലൊക്കെ വയ്ക്കാൻ അടിപൊളിയാണ്. പിന്നെ റൗണ്ട് ഷേപ്പിലൊക്കെ ചെടിച്ചട്ടിയിലാക്കി വെക്കുന്നവരും ഉണ്ട്, അതും അടിപൊളിയാണ്. ഞാൻ അങ്ങനെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ എനിക്ക് ഒരു 3-4 വെറൈറ്റി ചെടികൾ ഞാനിങ്ങനെ ബോർഡർ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ബോർഡറിൽ വെച്ചേക്കുന്നത് മന്ദാരത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി വെച്ചിട്ടുണ്ട്. അകത്ത് നമ്മുടെ ആ ക്രിസ്മസ് ട്രീ പോലത്തെ ആ ചെടി ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്നിട്ട് അരേലിയ ഉണ്ട്. അരേലിയ ഞാൻ ഇതുപോലെ വീട്ടിനകത്തുള്ളൊരു നമ്മുടെ സിറ്റ് ഔട്ടിലുള്ളൊരു ബോക്സുണ്ട്. ബോക്സിനകത്ത് നിറയെ അരേലിയ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ അരേലിയ വെച്ചിട്ട് അതും ഇതുപോലെ ഞാൻ ക്രോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ചാനലിൽ ഞാൻ അല്ലാതെ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്കൊക്കെ കയറി കാണാൻ കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും നമുക്ക് ഇതിട്ട് ക്രോപ്പ് ചെയ്യാൻ പറ്റും. ഏകദേശം നമുക്കൊരു നമ്മുടെ ഒരു വിരലിനേക്കാളും വണ്ണമുള്ള കമ്പൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. ഓവറായിട്ട് വലിയ കട്ടിങ്സ് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ വലിയ നല്ല വലിയ സൈസിലുള്ള ചെടികളൊന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇത് മരം മുറിക്കുന്ന ആ മെഷീനല്ല കേട്ടോ ഇത്, അതും കൂടെ ശ്രദ്ധിച്ചോളണം. ഇത് നമുക്ക് ചെടികൾ ക്രോപ്പ് ചെയ്യാനായിട്ടുള്ളത് തന്നെയാണ് ഈ മെഷീന്. ഇതിൻ്റെ പേര് ഞാൻ ക്ലിയറായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അതിൻ്റെ പേരും. ആമസോണിൽ കയറിയിട്ട് നമുക്ക് ഹെഡ്ജ് ട്രിമ്മർ എന്ന് പറഞ്ഞുകൊണ്ട് ചെക്ക് ചെയ്താൽ മതി. നമുക്ക് എല്ലാം വെറൈറ്റിയിലുള്ളത് അവൈലബിൾ ആണ്. നമുക്ക് ചെറിയത് തൊട്ടുണ്ട് കേട്ടോ. ചെറുത് തൊട്ട് ഈ കറണ്ടിൽ പ്രവർത്തിപ്പിക്കുന്നതുകൊണ്ട്, പിന്നെ ഈ പെട്രോളിൽ പ്രവർത്തിപ്പിക്കുന്നതുണ്ട്. ഞാൻ പെട്രോളിൽ പ്രവർത്തിപ്പിക്കുന്നതാണ് വാങ്ങിച്ചേക്കുന്നത്. കറണ്ടിൽ പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദൂരത്തേക്കൊക്കെ വയർ കൊണ്ടുപോകാനുള്ളൊരു കാര്യം കൂടി നോക്കണം. ഇത് 1 ലിറ്റർ പെട്രോളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുപാട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, ഒരുപാട് ചെടികൾ.
എൻ്റെ വീട്ടിലുള്ള 1 ലിറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള എല്ലാ ചെടികളും എനിക്ക് ക്രോപ്പ് ചെയ്തൊക്കെ നിർത്താൻ പറ്റും. ഈ ചെടി മാത്രമല്ല, പിന്നെ എൻ്റെ ബാക്കിയുള്ള ചെടികൾ കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കാം കേട്ടോ. പിന്നെ ഇതുപോലത്തുള്ള ഗാർഡൻ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എല്ലാ ചെടികളും, അഗ്ലോണിമാസിനെ കുറിച്ചുള്ള വീഡിയോസ്, കലോത്തിയതിനെ കുറിച്ചുള്ള വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. ഞാനിപ്പോൾ അതെല്ലാ ചെടിയെല്ലാം വെട്ടിയതിന് ശേഷം താഴത്തെ തറയിലുണ്ടായിരുന്ന പുല്ലും കാര്യങ്ങളും എല്ലാം മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം തൂത്ത് വൃത്തിയാക്കാണ് കേട്ടോ. തൂത്ത് വൃത്തിയാക്കാൻ നേരത്തെ എൻ്റെ മോനും കൂടിയുണ്ട് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്കെന്തായാലും ഞാനൊരു 3 മാസം 3 മാസം കൂടുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഈ ചെടികളും കാര്യങ്ങളും എല്ലാം വെട്ടി കൊടുക്കണം. ഞാൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കുള്ള എൻ്റെ ജോലികളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഞാൻ 6 മാസം കൂടുമ്പോഴാണ് ലീവിന് പോകുന്നത്. ബാക്കിയുള്ള സമയത്ത് അനിയനൊക്കെ ആണ് ഇതിൻ്റെ ക്രോപ്പ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ചെല്ലുന്ന സമയമാണെങ്കിൽ ഞാൻ ലീവ് ചെല്ലുന്ന കാര്യം മുൻകൂട്ടി പറഞ്ഞേക്കും. ആ സമയത്ത് ഞാൻ തന്നെ ചെന്നിട്ട് ചെടികളൊക്കെ കട്ട് ചെയ്യും. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് നല്ല രീതിയിലാണ് അതിൻ്റെ എത്ര നല്ല ഷേപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയാൽ. നമുക്ക് കത്രികയിട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത്രയും ഷേപ്പ് കിട്ടത്തില്ല. നല്ല